കാട്ടിലുള്ള നമ്മൾ പഴയ കാലത്തെ ആദിവാസികൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണ് ഇത്. ഇത് കിഴങ്ങെന്ന് പറയും.
ഉം,
ഇത് കിഴങ്ങ്, പാറക്കിഴങ്ങ്. ഇത് കാട്ടുകിഴങ്ങ്. അതുപോലെ ഇത് ഇഞ്ച. ഇത് നമ്മൾ ഉരച്ച് കുടിക്കാനുള്ള സാധനമാണ് ഇഞ്ച.
ഉം,
ഇത് കല്ലുവാഴയുടെ കുരുവാണ്. ഈ നമ്മൾ ഇടിച്ച് പൊട്ടിച്ച് നമ്മൾ പാലിൽ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ രോഗങ്ങൾ മാറിക്കിട്ടും.
ഉം.
ഇത് ഇല്ലിനെല്ലാണ്. ഇല്ലിനെല്ല്, ഇല്ലി മുളയുടെ നെല്ല്, മുള.
എന്താണ്? ഓക്കെ
ഇത് ഇതിൻ്റെ അരി ഉണ്ടായിരുന്നു, അതെല്ലാം കള.
ഓക്കെ
ഇത് അതിൻ്റെ അരിയാണിത്. ഇതുണ്ട്, ഇത് അരി. ഇത് കഞ്ഞി വെച്ച് കുടിക്കാം, പായസം ഉണ്ടാക്കാം, പലഹാരങ്ങൾ എല്ലാം ഉണ്ടാക്കാം.
ഓക്കെ.
അത് നമ്മുടെ തെള്ളി,
ഇതെന്താണ്?
തെള്ളി എന്ന് പറയും, കുന്തിരിക്കം.
കുന്തിരിക്കാം കുന്തിരിക്കാം
ഇത് കത്തിക്കാനൊക്കെ കുടിക്കാം,
കുന്തിരിക്കാം.
തെള്ളി തെള്ളി തെള്ളി.
തെള്ളി എന്നൊക്കെ പറയും. അതുപോലെ ഇത്
നമ്മൾ പറയുന്നതും അവർ
ഇത് എന്ന് പറയുന്നത് ഇത് എടുക്കാൻ കോരാ, ഞങ്ങൾ മറിക്കണമെന്ന് പറയും. ഇപ്പം ഇപ്പം നമ്മളിത് തീരെ വെച്ച് ചുടുക്കാന്ന് വെച്ചു, ചുട്ട് കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കാൻ നിർത്തിയിട്ടുണ്ട്.
ഓക്കെ. ആ
ഇങ്ങനെ ഇങ്ങനെ പൊക്കി കാണിക്കും.
ഓ
ചുട്ട് കഴിഞ്ഞിട്ട് അടുപ്പിൽ നിന്ന് എടുക്കുന്നതാണ് ഇങ്ങനെ, അത് എടുക്കാൻ കോര.
ഓക്കെ
അതെ, അതുപോലെ ഇത് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ കാട്ടിൽ പോകുമ്പം എന്തെങ്കിലും ചായ ഒക്കെ ഉണ്ടാക്കുമ്പോൾ കുടിക്കാൻ നേരത്തെ വെള്ളം കുടിക്കും. വെള്ളം വെച്ച്
ചായ കുടിച്ച് നിൽക്കുന്ന പുള്ളിയത്
ഓക്കെ ഓക്കെ.
അങ്ങനെ ചായ കുടിക്കും. അവരിത് ഇത് ഇത് കൊത്തിത്തോക്കെന്ന് പറയും.
കുമ്പത്തിൽ ചായ കൊടുത്തതാ.
ആ
കൊത്തിത്തോക്കാണ് ഇതുണ്ടേ. അതാ അത് പിള്ളേർക്ക് കളിക്കാനായിട്ട് കൊടുക്കുന്നതാണ് കൊത്തിത്തോക്ക്.
ഞങ്ങൾ വണ്ണപ്പുറം തൊടുപുഴ
ഇത് ഇത് വില്ലാണ്, കെണി, എലിയെ പിടിക്കുന്ന കെണി.
എലിയെ പിടിക്കുന്നത്.
അതൊന്നും പറഞ്ഞില്ല.
ഇതെങ്ങനെ എലിയെ പിടിക്കുന്നത്?
ഇതോ
ചേട്ടനത് കാണിച്ചു കൊടുത്തോളൂ.
ഇതാ
വാഹനമൊക്കെ ഞങ്ങളുടെ അടുത്തുനിന്നാ വാഹനം കൊണ്ടുവന്നത്.
ആഹാരം കൂടെ കൊണ്ടുവന്നു.
ആഹാരം തരും. വീടും തെങ്ങും
ഇപ്പൊ എലി നടക്കുന്ന വഴിയാണിത്. ഈ വഴിയിൽ നമ്മൾ വെക്കുക, അപ്പുറം തീറ്റ ഇട്ടേക്ക് വെക്കുകയാണ്. അപ്പൊ എലി വരുമ്പോൾ എന്താ ഇങ്ങനെ ഇരിക്കും എലി.
ഓക്കെ ഓക്കെ. ഓ
അങ്ങനെ മൃഗം വെട്ടുന്നെ. പണ്ടൊരു പിന്നെ ഒരു കഥ.
പിന്നെ ഇത് നമ്മളെ പക്ഷികളൊക്കെ തെറ്റി പിടിക്കാനുള്ള സാധനമാണ്.
അല്ല അല്ല, ഇവിടെ തന്നെ കിടക്കുന്നത്.
ഇതുണ്ട്, ഇങ്ങനെ ഇങ്ങനെ തെറ്റി വിടും, കൃത്യം പക്ഷി കൊള്ളും.
ഞങ്ങൾക്ക്
അതാണ് ഇത്.
പാലാട്ട്
10 മണിയൊക്കെ കഴിയും.
ഇത് നമ്മൾ കാട്ടിൽ പോയി തേനില്ല, തേന് വെട്ടും.
ഞങ്ങൾ
തേന് വെട്ടിയിട്ട് പിഴിഞ്ഞ് നമ്മൾ ഇത് ഇട്ടത് അടപ്പാണ്.
2ഉം 3ഉം ഞങ്ങൾ മാത്രം
ഇതുണ്ട്, ഇതിലേക്ക് ഒഴിക്കും. തേൻ വെച്ചിട്ട് ഈ അടപ്പ് ഇങ്ങനെ വെച്ച് എന്നിട്ട് ഇങ്ങനെ ഇതുണ്ട്, ഇങ്ങനെ തോളെ ഇട്ടുകൊണ്ട് പോവുക.
രണ്ടുപേര് വെച്ച് ഞങ്ങള് നാല്
അപ്പോൾ നമുക്ക് കയ്യിൽ എന്തെങ്കിലും ആദ്യം ഇരുന്നെങ്കിൽ ഒരു തടസ്സം വരികയില്ല. അതാണ് ഇത്.
വെള്ളം കൊണ്ടുവന്നേ.
തേന് ആ വെള്ളം
അല്ല, ഇത് വെള്ളം,
ചെയ്തെന്ന് ഞങ്ങൾ പറഞ്ഞു. ഒരു സങ്കല്പമായിട്ട് പറഞ്ഞു.
ഇതെന്താണ്?
ഇത് വെള്ളം കൊണ്ട് പോകുന്നതാ. ഞങ്ങൾ കാട്ടിൽ പോകുമ്പോ വെള്ളം എടുക്കും. തോളത്തിങ്ങനെ അത് തോളത്തിടാനുള്ള സൗകര്യമില്ല, ഇത് നീളമില്ല.
കോരിക്കൊണ്ട് പോകുന്നതാണ്.
ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ടാ പോകുന്ന കാട്ടിൽ കൂടെ.
തണ്ണിക്കുമ്പോൾ
ഇത് കാട് ചുറ്റിയിട്ടുണ്ടോ?
എന്നിട്ട് കാട് ചുറ്റി നടക്കുന്ന ഭാഗത്ത് ഞങ്ങൾ പോണ ഭാഗമാണ്.
കാട് ചുറ്റിയാന്ന് പറഞ്ഞു.
വഴിയില്ല. പാറന്മാരെ ഇവിടെ ഒരു വഴിയുണ്ട്, ഞാനിപ്പോ കൊണ്ടുവരാം.
ഓക്കെ.
കാട്ടിലേക്ക് പോണതാ, ഇതിൽ നിന്ന് ഇറങ്ങി പോകുന്ന കാട്ടിലേക്ക്, ഇങ്ങനെ പോകുക കാട്ടിലേക്ക്.
ആ.
അപ്പൊ തേനാ വെള്ളിയൊക്കെ നോക്കി ഭാഗമാണിത്.
കുമ്പൻ തലണ കിടക്കും.
ആ.
അവിടെ തേനും തെള്ളിയും ഉണ്ടെങ്കിൽ ഞങ്ങൾ അതിനെ വെട്ടി ആനയെങ്ങാനും വരുന്ന കാണുമ്പോഴത്തേക്കും ആ വടിയും വിട്ട് വന്നണ്ട ആന ഇവിടെ നിപ്പുണ്ട്. അന്നേരത്തേക്കും വടിയും കൊണ്ട് പോണ ഭാഗമാണ് ആനയെ കാണുമ്പോ. മലയുടെ മണ്ടലേക്ക് കയറുന്നതായിട്ട് മലയുടെ മണ്ടലേക്ക് ആന കയറി പോയി കഴിയുമ്പോ ഞങ്ങള് വരും.
ഓക്കെ.
ആന പോതാടാ, ആന പോത് എന്നാ ബാന്ന് പറയും.
ആ.
അന്നേരം ഞങ്ങള് എല്ലാരും ഒന്നിച്ച് കൂടും.
വേറെ ഏതൊക്കെ മൃഗങ്ങളെ കണ്ടിട്ടുണ്ടോ കാട്ടില്?
ഒന്നിച്ച് കൂടിയിട്ടാണ് പിന്നെ മണ്ടേ കയറി.
കാട്ടിലങ്ങനെ മൃഗങ്ങൾ അവിടെ ഒന്നും ഇല്ല.
ആന, കടുവ, കരടി.
ആന പോയി കഴിഞ്ഞ
ആന, കടുവ, കരടി.
ആനയൊക്കെ ഉള്ളവിടെ കടുവയൊക്കെ ഇല്ല, കടുവ കയറിയിട്ടുമില്ല.
ആന പോയി കഴിഞ്ഞപ്പോ വീട്ടിലേക്ക് വരുന്നതാ
ആന മാത്രമേ ഉള്ളൂ.
ആന അവിടെ
പിള്ളേരെ.
പന്നിയുണ്ട്, കാട്ടുപന്നിയുണ്ട്.
അപ്പൊ കാരണന്മാരെ കാണണം, മക്കളെയും കാണണം ഉണ്ടല്ലോ.
അല്ലാതെ മൃഗങ്ങളൊന്നുമില്ല ഇവിടെ.
അന്നേരമാണ് കുരുളി വന്ന് ഇല്ലേ
പേടിക്കാനുമില്ല. അത് കാരണം കടുവയൊന്നുമില്ല.
ഇല്ല.
നീ ഉണ്ടാടി ഇവിടെ.
ആനയുണ്ട്. ആനയൊക്കെ ഞങ്ങളുടെ അടുത്ത്, ഞങ്ങളിങ്ങനെ ആന ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ ആനയുടെ ചോട്ടിൽ നിന്ന് വരെ കപ്പ പറിച്ചുകൊണ്ട് പോയിട്ടുണ്ട്.
ആ ആനയെ കണ്ടിട്ട് പോണ ഭാഗമാ ഞങ്ങള്.
ആ, അറിയാതെ.
അറിയാതെ ആന നിൽക്കുന്ന കണ്ടില്ല, കല്ല് പോലെ ഇങ്ങനെ നിന്നു.
ആ.
അന്നേരം അതിൻ്റെ പിടിച്ച് ഞങ്ങൾക്ക് രണ്ട് നിലയുള്ള പിന്നെ ഏർമാടമുണ്ടായിരുന്നു.
ആ.
അതിനകത്ത് ഈ ഒറ്റ ഞങ്ങൾ കപ്പയൊക്കെ തലമേലിങ്ങനെ വെള്ളവും ഇങ്ങനെ ഒറ്റ ഏണിക്കമ്പ പിടിച്ച് പിടിച്ച് ഞങ്ങൾ കയറിപ്പോകും ആനയ്ക്ക് പേടിച്ച്.
ഉം. ഉം.
പിള്ളേര് പുറത്തിരിക്കും ഇവിടെ.
അങ്ങനെയുള്ള ജീവിതമായിരുന്നു. കൊച്ചങ്ങളെയൊക്കെ പുറത്ത് കെട്ടിക്കൊണ്ട് നടക്കുന്ന ഇങ്ങനെ.
കൊച്ചിനെ പുറത്ത് കെട്ടി വിട്ടാ,
ഓ.
ആ, ഞങ്ങൾ കൊച്ചങ്ങളെ പുറത്ത് കെട്ടിയാ.
പിള്ളേരെ പുറത്ത് കെട്ടിട്ടാ ഞങ്ങൾ ഏറുമാടത്ത് കയറുന്നത്.
അത് സാധാരണ ഇങ്ങനെ വട്ടമല്ല, ഇങ്ങനെ പുറത്തിങ്ങനെ വെച്ച്
പുറത്താ വെച്ചത്
പുറത്ത് കെട്ടിയത്.
പുറത്ത് കെട്ടുന്ന.
ഇത് പിന്നെ കൈവാൻ്റെ തൊലിയാണ്.
ഓക്കെ, എന്നിട്ട് മുകളിൽ കയറും.
ഇത് മുറുക്കാൻ കൊള്ളാം.
ആ.
ഇത് അന്ന് മുറുക്കുന്നത്. ഇത് ഇതല്ലേ പച്ചപ്പകല. ഇതും അടയ്ക്കാക്കടയൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം കരിഞ്ഞു പോയി. ഇങ്ങനെ സാധനം നാലും കൂട്ടിയാണ് മുറുക്കുന്നത്. ഇത്ര കൂലിയുണ്ട്, അതെല്ലാം നീക്കി ഇട്ട് മുറുക്കും. പിന്നെ നമ്മൾ ഈ ഇതുണ്ട് കൂത്തിന്റെ പരിപാടിക്ക് ഞങ്ങൾ കൊട്ടുന്ന ഇതാണ് ഉപകരണ സാധനങ്ങൾ.
ചേട്ടൻ ഏതെങ്കിലും മൃഗങ്ങളുടെ ഫ്രണ്ടിലൊക്കെ പെട്ടിട്ടുണ്ടോ?
ഞാൻ വിട്ടിട്ടുണ്ട്. എന്ന് പറയുമ്പോൾ ഈ ആനയൊക്കെ വന്ന് നിൽക്കുമ്പോൾ ഞങ്ങൾ അതിൻ്റെ അടുത്ത് കൂടെയൊക്കെ പോയിട്ടുണ്ട്. ആന ഓടിക്കാൻ പോയിട്ടുണ്ട്. പണ്ട് പറന്ന് പോകുന്ന പക്ഷിനെയൊക്കെ വിളിച്ച് താഴെയുള്ളൂ
കണ്ടതായിരുന്നു ഒരു കാഴ്ച കണ്ടതായിരുന്നു.
ഓക്കെ.
പണ്ടൊക്കെ. അന്ന് ഇത്തിരി വർഷങ്ങൾക്ക് മുമ്പേ ഏതാണ്ട് 120-ാം വയസ്സിലാണ് എൻ്റെ അപ്പം മരിക്കുന്നത്.
120-ാമത്.
അപ്പോൾ പണ്ടത്തെ കാട്ടിറച്ചി കാട്ടുകിഴങ്ങ് അതെല്ലാം ഞണ്ട് മീനൊക്കെ തിന്ന് അവർക്ക് അത്രയും ആരോഗ്യമുണ്ട്.
കത്തിയും തോക്കുമായിട്ട് വേട്ടയ്ക്ക് പോയതാ.
അന്നൊന്നും ഇതുപോലെ കൃത്രിമ സാധനം ഇല്ലല്ലോ.
കത്തി.